വാർത്തയിലേക്ക്. അധ്യാപകർ സമരം ചെയ്യേണ്ടവരല്ലെന്നും അവരെ തെരുവിലേക്ക് തള്ളിവിടുന്നത് ഭരണകൂടമാണെന്നും കേരളവർമ്മ കായിക വിഭാഗം മേധാവിയായിരുന്ന പ്രൊഫസർ എം സി രാധാകൃഷ്ണൻ. കേരളത്തിന് കായിക നയമില്ലെന്നും കായിക നയം എന്തെന്നറിയാത്ത ഭരണകൂടം ശാപമാണെന്നും എം സി രാധാകൃഷ്ണൻ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത കായികാധ്യാപക സംഘടന ഡിഡി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാധാകൃഷ്ണൻ. 1970 മുതൽ കായിക നയത്തിനായി കായിക അധ്യാപകരും കായിക പ്രേമികളും പോരാട്ടത്തിലാണ്. പരിശീലകരെ വെച്ച് കാര്യം നേടാമെന്നാണ് സർക്കാർ വിചാരിക്കുന്നത്. എന്നാൽ അധ്യാപകരും പരിശീലകരും രണ്ടാണ്. ടൂർണമെന്റുകളും വിജയവും കപ്പും കൊണ്ട് കാര്യമില്ല. ശരിയായ ലക്ഷ്യം, ശരിയായ ജീവിതരീതി എന്നിവയ്ക്ക് കായിക വിദ്യാഭ്യാസം ആവശ്യമാണ്. ഭരണാധികാരികളുടെ വാക്കിൽ മാത്രമാണ് കായിക പ്രേമമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
1970 വർഷങ്ങളിൽ ഇതേ വിഷയം കോളേജുകളിലും വരികയുണ്ടായി. അന്ന് കോളേജ് അധ്യാപകർക്ക് സംഘടനയൊന്നും ഉണ്ടായിരുന്നില്ല, കായികാധ്യാപകർക്ക്. അന്ന് സംഘടന രൂപീകരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും സംഘടന രൂപീകരിച്ച് അതിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അന്ന് സമരം ചെയ്താൽ ആരും കാണാനില്ല. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, സർക്കാർ പോംവഴി കണ്ടത് പരിശീലകരെ വെച്ചിട്ട് കാര്യം നടത്താമെന്നാണ്. അധ്യാപകനും പരിശീലകനും വ്യത്യസ്തമാണ്. അധ്യാപകന് പരിശീലകനാവാം, പക്ഷേ ഒരു പരിശീലകന് അധ്യാപകനാവാൻ പറ്റില്ല. അധ്യാപനം വേറെയാണ്, പരിശീലനം വേറെയാണ്. ഇവര് വിചാരിച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാര്, ബാക്കി നമ്മുടെ ടെക്, എന്താ പറയാ, ബ്യൂറോക്രാറ്റ്സ്, അവരൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരുവിധം ചിലപ്പോൾ കളിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇത് അറിയാത്തത്. വെറുതെ കുറച്ച് ടൂർണമെന്റ് കളിച്ചു, കപ്പുകൾ കൊണ്ടുവന്നു, ഹാപ്പി. അതല്ല കായിക വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മുഴുവൻ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക, കായിക അധ്യാപകരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സംയുക്ത കായിക അധ്യാപക സംഘടന പ്രതിഷേധം നടത്തിയത്. KPSTA president K Paul Varghese അധ്യക്ഷത വഹിച്ചു. DPETA ജില്ലാ പ്രസിഡന്റ് കെ കൃഷ്ണദാസ്, AKSTU ജില്ലാ സെക്രട്ടറി സതീഷ് മോൻ, NKPSTA ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.